വീടിന്റെ കെട്ട് പൊട്ടിയാൽ ഈ ദേശത്തിന്റെ കെട്ട് പൊട്ടിയിരിക്കും. സ്തോത്രം. നോക്കി അടുത്ത വാക്കൂടെ വായിച്ചട്ടെ വായിച്ചട്ടെ. സ്തോത്രം, ആമേൻ. മുപ്പത്തിരണ്ടാമത്തെ വാക്യം.
വൈകുന്നേരം സൂര്യൻ അസ്തമിച്ച ശേഷം അവർ സകലവിധ ദീനക്കാരെയും ഭൂതഗ്രസ്തരെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു.
ആ ആ ആ ആ
പട്ടണമൊക്കെയും വാതിൽക്കൽ വന്ന് കൂടിയിരുന്നു.
ആ ശ്രദ്ധിച്ചേ, പട്ടണമൊക്കെയും വാതിക്കൽ വന്ന്.
കൂടി.
ആരുടെ വാതിക്കൽ? പത്രോസ് മുക്കുവന. നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരം വർഷം മുമ്പുള്ള മുക്കുവന്റെ വീടും ചിന്തിച്ചേ. രണ്ടായിരം വർഷം മുമ്പുള്ള മുക്കുവന്റെ വീട്. ഇന്നത്തെ മുക്കുവന്റെ വീടറിയാലോ. നല്ല വീട് ആർക്കെങ്കിലും ഉണ്ടോ? വളരെ കുറച്ചല്ലേ ഉള്ളൂ. കടപ്പുറത്തുള്ള വീടേ. എവിടാ നിങ്ങൾ എന്നെ നോക്കുന്നേ? കടപ്പുറത്തുള്ള വീട്. സ്തോത്രം. അപ്പൊ പണ്ട് രണ്ടായിരം വർഷത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന മുക്കുവന്റെ വീട് എന്തായിരിക്കും? പഴയ വീടല്ലേ? വല്ല സെറ്റപ്പ് ഉണ്ടോ? നല്ല ബാത്റൂം കാണുമോ? ഇന്ന് നമ്മുടെ നാട്ടിൽ ബാത്റൂം വന്നിട്ട് കാലം എത്രയായി? എന്നാ അന്നുണ്ടോ? ഇതൊന്നുമില്ലാത്ത സമയത്ത് പട്ടണത്തിലുള്ളവര്, പട്ടണം എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് മാന്യമായി ജീവിക്കുന്നവര്, അന്നത്തെ കാലത്ത് മാന്യമായി ജീവിക്കുന്നവർ ഈ മുക്കുവന്റെ വീടിന്റെ മുമ്പിലെത്തി. സ്തോത്രം, സ്തോത്രം. ഞാൻ പറയുന്നത് മുറ്റത്ത് കൺവെൻഷൻ തുടങ്ങിയത് അവിടെ, മുറ്റത്ത് കൺവെൻഷൻ തുടങ്ങിയത് പത്രോസിന്റെ വീടിന്റെ മുറ്റത്താ. സ്തോത്രം. പട്ടണത്തിലുള്ളവർ അവിടെ വന്നു. അതെന്താ കാര്യം എന്നറിയാമോ? പട്ടണത്തിന്റെ കെട്ടുപൊട്ടിയതാ. സ്തോത്രം. ഇന്ന് രാത്രി ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. നിങ്ങൾ വിചാരിക്കും സൗണ്ട് സിസ്റ്റം ഇല്ല, കൊയറില്ല, സഭാഹാളിന് വലിപ്പമില്ല, കാണാൻ സൗന്ദര്യമില്ല, പ്ലാസ്റ്റിക്കാണ്, ഇതെല്ലാമാണെന്ന് പറയാം. പക്ഷേ നാടിന്റെ കെട്ടുപൊട്ടിയാൽ, ഈ ദേശത്തിന്റെ കെട്ടുപൊട്ടിയാൽ, ഈ ദേശത്തിന്റെ കെട്ട് പൊട്ടിയാൽ, സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തില് ഈ ദേശത്തിന്റെ കെട്ട് പൊട്ടട്ടെ. ഓ രഗദന ബൗഡഗരഗ ധിലബലബലബലബലബ. ഈ പതിനെട്ടാമത്തെ രാത്രിയിൽ ഈ ദേശത്തിന്റെ കെട്ട് പൊട്ടട്ടെ. സ്തോത്രം. ഒന്നിനെ വിട്ടുതരത്തില്ലെന്ന് പറഞ്ഞ്, ഇതിനകത്ത് ആരാധിക്കാൻ ജനത്തെ വിടത്തില്ലെന്ന് പറഞ്ഞ്, ഇതിനകത്ത് ജനത്തെ വിടത്തില്ലെന്ന് പറഞ്ഞ് ഈ ദേശത്തെ പിടിച്ചു വെച്ച ദുഷ്ടന്റെ കെട്ടുകൾ ഈ രാത്രി പൊട്ടട്ടെ. ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ യേശുവിന്റെ നാമത്തില്.
ഹല്ലേലൂയ. ഈ ദേശത്തിന്റെ കെട്ടുപൊട്ടണം. സ്തോത്രം. ആമേൻ. ശ്രദ്ധിച്ചേ, ശരിക്കും സ്തോത്രം, ദൈവപ്രവൃത്തി നടന്നാൽ ഈ സഭാഹാളും ഇതിന്റെ സൗന്ദര്യം ഒന്ന് നാട്ടുകാർ നോക്കിയാല ആണെങ്കിലും സഭാഹാളില്ലെങ്കിലും എ സി ഇല്ലെങ്കിലും ഒരു സെറ്റപ്പും ഇല്ലെങ്കിലും ഇതിനകത്ത് ദൈവപ്രവൃത്തി ഉണ്ടാവും. സ്തോത്രം, സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. നിങ്ങൾക്ക് ഈ തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അത് തുടങ്ങിയ സമയത്ത് പോയിട്ടുണ്ടോ? ഞാൻ പോയിട്ടുണ്ട്. തുടങ്ങിയ സമയത്ത് ഞങ്ങളുടെ ചർച്ചിലെ ഒരു വിശ്വാസിയുമായിട്ട് പത്ത് പത്ത് പതിനഞ്ച് വർഷം മുമ്പുള്ള കാര്യം ഞാൻ പറയുന്നത്, ഞാൻ പോയിട്ടുണ്ട്. ഞാൻ അന്ന് പോയപ്പോൾ ചിന്തിച്ചു, ഇവന്മാരെന്ത് മണ്ടന്മാരാണ്. കാര്യം എന്നാ, പക്ഷേ ഒരു ബസ് സ്റ്റാൻഡില്ല, വെള്ളം കുടിക്കാൻ ഒരു തട്ടുകടയില്ല, ഒരു കുന്തവും ഇല്ല, ഏതോ ഒരു മലയുടെ മുകളിൽ. ഇപ്പം നിങ്ങൾ പോയിട്ടുണ്ടോ? പോകണ്ട. സ്തോത്രം. സിറ്റി അവിടെ വന്നു, സിറ്റി അവിടെ വന്നു, ഹോട്ടലും തട്ടുകട അവിടെ വന്നു, ബസ് സ്റ്റാൻഡ് അവിടെ വന്നു, ബോർഡ് വെച്ച് വണ്ടി അവിടെ വന്നു. നമ്മളെന്തോ ചിന്തിക്കും, ബസ് സ്റ്റാൻഡ് ഉള്ളിടത്ത് കൊണ്ട് വെക്കണമെന്നല്ലേ? ബസ് സ്റ്റാൻഡ് ഉള്ളിടത്ത് കൊണ്ട് സിറ്റിക്കകത്ത് കൊണ്ട് വെക്കണമെന്നല്ലേ നമ്മൾ പറയുന്നത്? വേണ്ട, വേണ്ട. അതിനകത്ത് വരുന്നവൻ രക്ഷപ്പെട്ടാൽ ആള് വരും, ആള് വരും അതിൻ്റെ അകത്ത്. ഇന്ന് സിറ്റിക്കകത്ത് ആ സാധനം നിൽക്കുന്നേ, എല്ലാ സംവിധാനം അവിടെയായി. ഞാൻ പറഞ്ഞ പോലെ കിടി കിട്ടുമോ? ഈ നാടിളകി ഇവിടെ വരും, നാടിളകി ഇവിടെ വരും. എല്ലാ ലോക്കൽ ചർച്ചിനകത്ത് ആളിടിച്ചു കയറും. ആമേൻ. അതിനകത്ത് ആളിടിച്ച് കയറും. ഈ നാശത്തിന്റെ കെട്ടുപൊട്ടണം, ഈ ദേശത്തിന്റെ കെട്ടുപൊട്ടി ആളിടിച്ചു കയറുമെന്ന്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. സ്തോത്രം. ഇന്ന് രാത്രികാലം പ്രിയരെ, ഇതിനകത്ത് ദൈവപ്രവൃത്തി നടന്നാൽ ഉറപ്പാണ്, സ്തോത്രം, ജനം ഇതിനകത്ത് വരും. സ്തോത്രം. പക്ഷേ ഇതിനകത്ത് ഒരാൾ വന്നാൽ എന്തുണ്ട് കൊടുക്കാൻ? പുതിയ കുടുംബങ്ങൾ വരണമെന്ന് നമ്മൾ പറയുന്നു. കർത്താവേ, പുതിയ കുടുംബങ്ങൾ ആ വന്നു. ഒരാൾ കഴിഞ്ഞ ഒരു ഞായറാഴ്ച വന്നു, എന്തോ കൊടുക്കും. ആ ഗോലിയാത്ത് അടുത്തടുത്ത് വന്നു, ദാവീദ് അടുത്തടുത്ത് വന്നു, കവണയെ കല്ലെടുത്തു, ഒന്നരയാപ്പം എറിഞ്ഞ് തറയിട്ടു. എന്തുണ്ട്? അവസാനം നമ്മൾ എന്തതി ശേമ പാട്ടും പാടി ഗോലിയാത്തിനെ തലയെ എടുത്തോണ്ട് നമ്മൾ പോകും.
ആ വരുന്ന ആൾക്ക് കൊടുക്കാൻ എന്തുണ്ട്? പത്രോസ് പറഞ്ഞില്ലേ, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുക, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുക. സ്തോത്രം. മർക്കോസിന്റെ മാളിക മുറി വെച്ച് പ്രാപിച്ചത്, മർക്കോസിന്റെ മാളിക മുറി വെച്ച് ഏറ്റെടുത്തത് പത്രോസ് പറയുക, ഞാൻ തരുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതിനാലെ പോയ സകല ദുർബലന്മാരും തീ പിടിക്കട്ടെ, തീ പിടിക്കട്ടെ. യേശുവിൻ നാമത്തിൽ തീ, ആ തീ, തീ പിടിക്കട്ടെ. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ. ഓ തീ, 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 യേശുവിൻ നാമത്തിൽ തീ പിടിക്കട്ടെ. ഉദന രഗദന ധരബല ബല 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 ബ. ഉദന ഗരഗദല ബല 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 ബ. യേശുവിൻ നാമത്തിൽ ജയം. സ്തോത്രം. ഇന്നല്ലേ ദൈവദാസന്മാരെ, ദൈവമക്കളെ, പെന്തിക്കോസുകാർക്ക് വലിയ പള്ളി വന്നത്? പണ്ട് വലിയ പള്ളി ഉണ്ടായിരുന്നു ഇല്ല മക്കളെ? പണ്ടൊന്നും വലിയ പള്ളിയില്ലായിരുന്നു. സ്തോത്രം. ഏതാണ്ട് ഇതുപോലെ ഇന്ന് ഇതിപ്പോ ഇത് സീറ്റെങ്കിലും ഉണ്ടല്ലോ. പണ്ട് ഓലയായിരുന്നു, ഓല പുല്ല് മേഞ്ഞത്. ഈ തറ സിമെന്റിട്ടതല്ലേ, അന്ന് ചാണകം മെഴുകിയത്. ഇപ്പൊ ബൾബില്ലേ? പണ്ട് പെട്രോമാക്സ് കത്തിച്ചു വെച്ചത്. സ്തോത്രം. അന്നും വലിയ തറവാട്ടിലുള്ളവരൊന്നും പള്ളിക്കകത്തില്ലായിരുന്നു. പെന്തിക്കോസുകാരന്റെ നൂറ് വർഷത്തെ ചരിത്രം പരിശോധിച്ച് നോക്ക് നിങ്ങളെ. അന്നും വലിയ പള്ളിയിൽ വലിയ അച്ചാച്ചന്മാരൊന്നും ഇല്ലായിരുന്നു. ഇതുപോലെ അരമുറി തോർത്തൊടുത്ത സാധുക്കളായ പാവപ്പെട്ട ചില ആൾക്കാരെ ഈ ചാണകത്തറയിൽ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. സ്തോത്രം. പേപ്പട്ടി കടിച്ചു ചാവാൻ വന്നവരും വട്ടത്തിലിരുന്ന് പ്രാർത്ഥിക്കും. പാമ്പ് കടിച്ച് ചാകാൻ വരുന്നവന് വേണ്ടി വട്ടത്തിലിരുന്ന് പ്രാർത്ഥിക്കും. അവന്റെ സൗഖ്യം കണ്ടിട്ടേ അവരിറങ്ങി പോകത്തുള്ളൂ. ആമേൻ. പെന്തിക്കോസിന്റെ ചർച്ച് ഗ്രോത്ത് പഠിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ആദ്യകാലത്തെ സഭ വളർന്നത് നമ്മുടെ പി എച്ച് ഡി കൊണ്ടല്ല, ഗ്രീക്കും ഹീബ്രുവും കൂടെ വലിച്ചു കീറി പറഞ്ഞതല്ല സഭ വളർന്നത്. സ്തോത്രം. രോഗശാന്തിയായിരുന്നു. രോഗശാന്തി, ഭൂതങ്ങൾ പുറത്തു പോകുമായിരുന്നു. സ്തോത്രം. ഒരുത്തൻ പാപം ചെയ്തിട്ട് പള്ളിക്കകത്തോട്ട് കാല് കുത്തുമ്പോഴേ അമ്മച്ചി പ്രവചിക്കും. അമ്മച്ചി ശനിയാഴ്ച വെളിപ്പാട് കണ്ടിട്ടാ വരുന്നത് ഇവൻ ദിനേശ് വീട് വലിച്ചത്.
സ്തോത്രം. പറഞ്ഞു മനസ്സിലായോ? ആ ഇപ്പൊ നമ്മുടെ പള്ളിയിൽ കുറെ അപ്പച്ചന്മാരും അമ്മച്ചിമാരുണ്ട്, ഉറക്കവാ. അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ കൊച്ചുമക്കളെ മുഴുവൻ പിശാച് അടിച്ചോണ്ട് പോയി. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ പറഞ്ഞു വല്ലതും പിടി കിട്ടിയോ? ഇതിനകത്ത് ഇത്രേ ഉള്ളോ, നിങ്ങൾ തീ പിടിച്ചാ മതി. അതാ ഈ ദൂത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വചനം പറയുന്നത് അതിനു വേണ്ടിയിട്ടാ. ഇന്ന് രാത്രികാലം സ്തോത്രം, ഇതിനകത്തേക്കൊരുത്തൻ കയറി വന്നാൽ നമുക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടാവണം. സ്തോത്രം. ആമേൻ. ഇന്ന് രാത്രിയിൽ ഈ ദേശത്തിന്റെ കെട്ട് പൊട്ടണം. ഒരു വലിയ കൂട്ടം ഇതിനകത്ത് കയറണം. ആമേൻ. അതിനുള്ള വഴി നമ്മൾ തീ പിടിക്കണം, നമ്മൾ ആത്മാവിൽ നിറയണം. സ്തോത്രം. ഇതിനകത്തുനിന്ന് പ്രവാചകന്മാരെ എഴുന്നേക്കണം, ഇതിനകത്ത് വെളിപ്പാട് പറയുന്നവർ എഴുന്നേക്കണം, ഇതിനകത്ത് രോഗികളെ സൗഖ്യമാക്കുന്നവർ എഴുന്നേക്കണം, ഇതിനകത്ത് ഭൂതങ്ങളെ പുറത്താക്കുന്നവർ എഴുന്നേക്കണം. സ്തോത്രം. ഒരു കൃപാവരത്തിനും കുറവില്ലാത്ത സഭയായി, ഒരു കൃപാവരത്തിനും കുറവില്ലാത്ത സഭയായി തീരട്ടെ. Praise the Lord. Hallelujah. ഞാൻ നിർത്താൻ പോകുകയാണ്. മുപ്പത്തിമൂന്നാമത്തെ വാക്യം വായിക്കുകയാണ്. പട്ടണമൊക്കെ വാതിക്കൽ വന്നു കൂടിയിരുന്നു. നാനാവ്യാധികളാൽ വലഞ്ഞിരുന്ന അനേകരെ അവൻ എന്ത് ചെയ്തു? സൗഖ്യമാക്കി. അനേകം ഭൂതങ്ങളെ പുറത്താക്കി. ഭൂതങ്ങൾ അവനെ അറിയെ കൊണ്ട് സംസാരിപ്പാൻ അവൻ എന്ത് ചെയ്തില്ല? സംസാരിച്ചില്ല. സ്തോത്രം. സമ്മതിച്ചില്ല. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അസാധാരണമായ ദൈവപ്രവർത്തികൾ. സഭ വളരാൻ അത്ഭുതങ്ങൾ നടക്കണം. സഭ വളരാൻ ദൈവപ്രവൃത്തി നടക്കണം. അത് പാസ്റ്റർമാരെ ഏൽപ്പിച്ചിട്ട് വിശ്വാസത്തിൽ വെറുതെ ഇരിക്കരുത്. നിങ്ങളിലൂടെയും രോഗികൾ സൗഖ്യമാകണം, നിങ്ങളിലൂടെയും ഭൂതങ്ങൾ പുറത്തു പോകണം, നിങ്ങളിലൂടെയും വീര്യപ്രവർത്തികൾ നടക്കണം. അങ്ങനെ ഈ ദേശത്തിന്റെ കെട്ടുപൊട്ടും, ഈ ദേശത്തിന്റെ ആധിപത്യം തകരും. എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. സ്തോത്രം. പള്ളിയുടെ കെട്ട് പൊട്ടിയാൽ വീടിന്റെ കെട്ട് പൊട്ടും, വീടിന്റെ കെട്ട് പൊട്ടിയാൽ ഈ നാടിന്റെ കെട്ട് പൊട്ടും. സ്തോത്രം. പള്ളിയുടെ കെട്ട് ഇന്ന് രാത്രിയിൽ പൊട്ടണം. സ്തോത്രം. ഈ അന്തരീക്ഷത്തെ മറിച്ച് കളഞ്ഞ സ്പിരിറ്റ് വിട്ടുപോകണം. ആമേൻ. സ്തോത്രം. വീടിനകത്ത് ചിലത് പിടിച്ച് പിടിച്ചവിടെ ഇരിക്കുമ്പം സ്തോത്രം, അത് ഇന്ന് രാത്രി പൊട്ടണം. ആമേൻ. ദേശത്തും ജനം ഇടിച്ച് കയറണം. ആമേൻ. എൻ്റെ വാക്ക് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവം എഴുന്നേറ്റ് നിൽക്കാം. സ്തോത്രം. ഒരു നിമിഷം നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. ഇന്ന് രാത്രിയിൽ കേട്ട വചനത്തിന് മുമ്പാകെ നമ്മളെ തന്നെ സമ്പൂർണ്ണമായും നമുക്ക് സമർപ്പിക്കാം. ആമേൻ. സ്തോത്രം. ആരും സമയം വെറുതെ കളയരുത്. മക്കൾ, കുഞ്ഞുങ്ങൾ, സ്തോത്രം, നിങ്ങൾ ശക്തമായി പ്രാ ഇന്ന് പകലെ നിങ്ങൾ വചനം കേൾക്കാത്തത് കൊണ്ട് എനിക്ക് എല്ലാം പൂരിപ്പിക്കാൻ പറ്റത്തില്ല. എങ്കിലും ഈ തലമുറകളെ കേട്ട് പോട്ടണം.
സ്തോത്രം. ഈ തലമുറകളുടെ ബുദ്ധിയുടെ കെട്ട് പൊട്ടണം. സ്തോത്രം. ഇവരുടെ വിദ്യാഭ്യാസത്തിന്റെ കെട്ട് പൊട്ടണം. സ്തോത്രം. ഇവരുടെ പാരമ്പര്യത്തിന്റെ കെട്ട് പൊട്ടണം. ആമേൻ. ഈ തലമുറകൾ, സ്തോത്രം, ഞാൻ ഇങ്ങനെ പറയുന്നു, മാതാപിതാക്കൾ മാതാപിതാക്കൾ സ്തോത്രം, നിങ്ങൾക്ക് പറ്റാത്ത കാര്യം ഈ തലമുറകളിലൂടെ ദൈവം പുറത്തു കൊണ്ടുവരും. സ്തോത്രം. നിങ്ങൾക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റാത്തിടത്ത് ഈ തലമുറയിലൂടെ പോകാൻ പറ്റും. നിങ്ങൾക്കൊക്കാതെ പോയത്, നിങ്ങൾ തോറ്റുപോയ സ്ഥലത്ത് ഈ തലമുറകൾ നിങ്ങൾക്ക് ജയം തരും. ഈ തലമുറയുടെ കെട്ട് പൊട്ടണം. എല്ലാ കണ്ണുകളും അടച്ചു, അല്പസമയം കണ്ണടച്ച് അല്പ ചില മിനിറ്റുകളൊന്ന് സ്തോത്രം ചെയ്ത്, അല്പ ചില മിനിറ്റുകളൊന്ന് സ്തോത്രം ചെയ്ത് ഇന്ന് രാത്രിയിൽ ഈ പള്ളിയുടെ കെട്ട് പൊട്ടണം. ആമേൻ, ആമേൻ, ആമേൻ. ചുറ്റി നടന്ന് ചുറ്റി നോക്കുന്ന കർത്താവ് ഇന്ന് രാത്രി പള്ളിക്കകത്ത് വിസിറ്റ് ചെയ്യുക. എന്റെ കർത്താവ് ഇതിനകത്ത് കയറി വന്നിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടെന്നറിയാൻ, എങ്ങനെയാ പോകുന്നതെന്നറിയാൻ ഇന്ന് രാത്രി കർത്താവ് ഈ ലോക്കൽ ചർച്ച് വിസിറ്റ് ചെയ്യുന്നു. അവരുടെ പള്ളിയിൽ കുറച്ചു കാലം കൊണ്ട് ഒരു അശുദ്ധാത്മാവ് സംഘം ചേർന്ന് ഒരു വ്യക്തിയിൽ കുടികൊണ്ട് ആ പള്ളിയുടെ അന്തരീക്ഷത്തെ നിയന്ത്രിക്കുമ്പോൾ കുറച്ചു കാലം കൊണ്ട് പള്ളിക്കകത്ത് ആരാധനയ്ക്കെതിരെ, വചനത്തിനെതിരെ, വാഗ്ദത്തങ്ങൾക്കെതിരെ, ദൈവപ്രവൃത്തിക്കെതിരെ അതേ വ്യാപരിച്ച ദുർഭൂതത്തെ അന്ന് രാ പകൽ സ്വർഗം വെട്ടിയതുപോലെ ഇന്ന് രാത്രി ചില ദുഷ്ടവ്യാപാരങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ. യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ. ദുഷ്ടജ്ഞാനങ്ങൾ അഴിയട്ടെ. പുതിയ കുടുംബങ്ങൾ ഈ പള്ളിക്കകത്ത് കയറി വരട്ടെ. യേശുവിന്റെ നാമത്തിൽ. ഇന്ന് രാത്രി വീടിന്റെ കെട്ട് പൊട്ടണം, വീടിന്റെ കെട്ട് പൊട്ടണം.
ആമേൻ. നിങ്ങൾ ശ്രദ്ധിച്ചേ. ആമേൻ. നിങ്ങളുടെ കുടുംബ പ്രാർത്ഥന, നിങ്ങളുടെ കുടുംബ പ്രാർത്ഥന, ഉപവാസ പ്രാർത്ഥന നല്ലതാണ്, ഉപവാസ പ്രാർത്ഥന എല്ലാം നല്ലതാണ്, ഒന്നും കുറവുള്ള കാര്യമല്ല. പക്ഷെ അതിനേക്കാൾ പവറാണ് നിങ്ങളുടെ കുടുംബ പ്രാർത്ഥന. കുടുംബ പ്രാർത്ഥന നിസ്സാരമായിട്ട് കാണരുത്. സ്തോത്രം. സഹോദരന്മാർ പറയുന്നു, നിങ്ങളുടെ കുടുംബത്തിലെ പാസ്റ്റർ ആവണം നിങ്ങൾ. അപ്പൻ കുടുംബത്തിലെ പാസ്റ്റർ ആവണം. കുടുംബ പ്രാർത്ഥനയ്ക്ക് ഒരു മയവും വരുത്തരുത്. നല്ല വൃത്തിക്ക് കൈയടിച്ച്, വൃത്തിക്ക് അന്യഭാഷ പറഞ്ഞ്, വൃത്തിക്ക് ഒരു യോഗം നടത്തുന്ന അന്തരീക്ഷത്തിൽ തന്നെ ആയിരിക്കണം കുടുംബ പ്രാർത്ഥന. സ്തോത്രം. കുടുംബ പ്രാർത്ഥന ചെറുക്കൻ തെക്കോട്ട്, മോള് വടക്കോട്ട്, അമ്മാമ്മ സെറ്റി, അച്ചായൻ കസേരയിൽ, ഏതെങ്കിലും ഒരു ഉണക്ക പാട്ടും പാടി, ഏതെങ്കിലും ഒരു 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 സങ്കീർത്തനം ചെറുത് വായിച്ച്, ആരെങ്കിലും ഒന്ന് മൂടി പ്രാർത്ഥിച്ച് കുടുംബ പ്രാർത്ഥനയെ നിങ്ങൾ കൊല്ലാക്കൊല ചെയ്യരുത്. കുടുംബ പ്രാർത്ഥന നിങ്ങളുടെ കുടുംബത്തിന്റെ അനുഗ്രഹത്തിന്റെ തായ്വേരാണ്. കുടുംബ പ്രാർത്ഥന നിങ്ങളുടെ കുടുംബത്തിന്റെ അനുഗ്രഹത്തിന്റെ തായ്വേരാണ്. ആ തായ്വേരിനെ പിശാച് പല സ്ഥലത്തും കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി ഒരു കഠിന തീരുമാനമെടുത്ത് പതിനെട്ടാമത്തെ രാത്രി പൊയ്ക്കോ. കർത്താവേ, എത്ര വലിയ വിഷയം വന്നാലും കുടുംബ പ്രാർത്ഥന ഞങ്ങൾ മുടക്കത്തില്ല. ഞങ്ങളുടെ കുടുംബത്തിനകത്ത് പാട്ടുപാടി കർത്താവിനെ അന്യഭാഷ പറഞ്ഞ് ആരാധിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അവർ സ്പിരിച്വലി ഡെവലപ്പ് ആവുന്നത് നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിലാണ്. നിങ്ങൾ കൈയടിച്ച് ആരാധിക്കുന്നവർ കാണണം. നിങ്ങൾ കണ്ണടച്ച് പാടുന്നതും ആരാധിക്കുന്നവർ കാണണം. സ്തോത്രം. ആമേൻ. നിങ്ങൾ കാണിക്കുന്നതാണ് അവർ പഠിക്കുന്നത്. അല്ലാതെ ഇവിടെ വന്നിട്ട് കണ്ണടയ്ക്കണം കാതടയ്ക്കണം എന്ന് പറഞ്ഞ് നടക്കത്തില്ല. നിങ്ങളുടെ കുടുംബത്തിലാണ് അവർ അധികവും വളരുന്നത്. നിങ്ങൾ ഈ തലമുറയെ നോക്കി വേണം ജീവിക്കാൻ. ഹലോ, ഞാൻ പറഞ്ഞു പിടി കിട്ടുന്നോ? നിങ്ങൾ ഈ തലമുറയെ നോക്കി വേണം ജീവിക്കാൻ. ഇവര് കൈവിട്ടു പോയാൽ നമ്മൾ അധ്വാനിച്ചത് വെറുതെ. ഇവര് കൈവിട്ടു പോയാൽ നമ്മൾ പാടുപെട്ടതൊക്കെ വെറുതെ. അതുകൊണ്ട് ഇവരെ നോക്കി വേണം നിങ്ങൾ ജീവിക്കാൻ. പകല് ഞാൻ പറഞ്ഞു, ഡേയ് ഇപ്പൊ ഇവനെ വളർത്താൻ കേട്ടോ, ഇവനിപ്പൊ പറഞ്ഞ വളർത്താം, സ്തോത്രം, വളർത്താൻ പറ്റും. സ്തോത്രം. ഒരു പതിനെട്ട് വയസ്സൊക്കെ കഴിയുമ്പോൾ വളർത്താൻ ചെല്ലരുത്. പതിനെട്ട് ഇരുപത് വയസ്സ് കഴിയുമ്പോൾ വളർത്താൻ എന്ത് ചെയ്യരുത്? ചെല്ലരുത്. നിങ്ങൾ ആ വഴിക്ക് പോവുകയോ വേണ്ട. സ്തോത്രം. അവരാ സമയത്ത് വളർന്നിരിക്കും. അവരാ സമയത്ത് വളർന്നിരിക്കും. അവരെ തിരുത്താൻ നിങ്ങൾക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഈ സമയത്ത് ഗൗരവത്തോടെ കാണണം. ആമേൻ. എനിക്കൊരു നിയോഗം കിട്ടിയത് കൊണ്ട് ഞാൻ പറയുക, സ്തോത്രം, വീടിന്റെ കെട്ട് പൊട്ടണം. സ്തോത്രം. ഇതിനകത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെയാണല്ലോ. സ്തോത്രം. കുടുംബം കുടുംബമായിട്ട് വന്നൊരു കുടുംബം കുടുംബമായിട്ട് വന്നിരുന്നേ, ഭാര്യ ഭർത്താവ് മക്കൾ, അങ്ങനെ വന്നവർ വന്നവർ കണക്ട് ചെയ്തു കണക്ട് ചെയ്തു കണക്ട് ചെയ്തു, അങ്ങനെ ഉണ്ടവര്, അങ്ങനെ ഉള്ളവര്, അങ്ങനെയുള്ളവർ അവിടെ നിന്നു നിന്നു. പെട്ടെന്ന് പെട്ടെന്ന് കുടുംബം കുടുംബമായിട്ട് ദൈവദാസന്മാർ നിന്നു, ദൈവദാസന്മാർ നിന്നു. സ്തോത്രം. കുടുംബം കുടുംബമായിട്ട് ഭാര്യ ഭർത്താവ് മക്കൾ, ഭാര്യ ഭർത്താവ് മക്കൾ, ഓരോ കുടുംബമായിട്ട് ഇങ്ങനെ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് കയറി നിന്നു. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. ആ ഓക്കെ, അപ്പനും അമ്മയും ഉണ്ടെങ്കിൽ സ്തോത്രം, സ്തോത്രം. ആമേൻ. പ്രായമുള്ള അപ്പനും അമ്മയും ഉണ്ടെങ്കിൽ കൂടി കൂടിക്കും. സ്തോത്രം. നിങ്ങൾ കരം കൊടുത്ത് പിടിച്ചു, നിങ്ങൾ കരം കൊടുത്തു. റൗണ്ടിൽ റൗണ്ടിൽ നിൽക്കാമോ? സൗകര്യം ഉണ്ടെങ്കിൽ ഒന്നൊന്ന് പുറകിലോട്ട് മാറി. സ്തോത്രം. മാറി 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 കരം കൊടുത്ത് പിടിച്ചേ. ആ ഓക്കെ. സ്തോത്രം, സ്തോത്രം. ആ ആ രണ്ടുപേരുള്ളെങ്കിൽ രണ്ടുപേര്.
നമ്മുടെ എല്ലാ എല്ലാവരും ഇങ്ങനെ പിടിച്ചാണ്, ഇങ്ങനെ പിടിച്ചാണ്.
ആ സ്തോത്രം. ആ കരം കൊടുത്ത് പിടിച്ച് മൂത്രമോ നോക്കി, മൂത്രമോ നോക്കി, മൂത്രമോ നോക്കി, മൂത്രമോ നോക്കി. മക്കൾ രണ്ടുപേരെ ഉള്ളെങ്കിൽ ആമേ. സ്തോത്രം, സ്തോത്രം. ഓക്കെ, കണ്ണട കണ്ണട കണ്ണട. വളരെ ഗൗരവത്തോടെ കാണണം. ഇത് ഒരു എന്താ പറയണ്ടേ, ഒരു ഡ്രിൽ പീരീഡ്, പിന്നെ ഡ്രിൽ പീരീഡ് അല്ല. സ്തോത്രം. ഇത് ഗൗരവമുള്ള ഒരു കാര്യം നടക്കുകയാണ്. വീടിന്റെ കെട്ട് പൊട്ടണം, കുടുംബങ്ങളുടെ കെട്ട് പൊട്ടണം. എല്ലാ കണ്ണും അടച്ചോ. ഓ റംസിയ ധര. അല്പസമയം അന്യഭാഷകളിൽ പ്രാർത്ഥിച്ചേ, അല്പസമയം അന്യഭാഷകളിൽ പ്രാർത്ഥിച്ചേ. യേശുവിന്റെ നാമത്തിൽ കർത്താവേ, എന്റെ കുടുംബത്തിന്റെ കെട്ട് പൊട്ടണമെന്ന് പറഞ്ഞേ, എന്റെ വീടിന്റെ കെട്ട് പൊട്ടണമെന്ന് പറഞ്ഞേ, എന്റെ തലമുറയുടെ കെട്ട് പൊട്ടണമെന്ന് പറഞ്ഞേ. ഓ യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ. ഉടന രഖേദന ധരാധന ബൗഡഗരഗ ധല ബല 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 ബ അജനഗരഗധനി അഭിരിഗധന ബല ബല ബ. പൊട്ടട്ടെ കർത്താവേ, യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി വീടിന്റെ കെട്ട് പൊട്ടട്ടെ. റഗദല ബല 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 ബ തുടനഗരഗധന ധരഗധന ബല ബല ബ. യേശുവിന്റെ നാമത്തിൽ അന്യഭാഷകളിൽ പ്രാർത്ഥിച്ചോ, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചോ. ഇന്നത്തെ ദിവസം നിങ്ങൾ മറക്കത്തില്ല. ഇന്ന് നടന്ന വിടുതൽ മറക്കത്തില്ല. ഇത് ദൈവത്തിന്റെ ഓർമ്മയുടെ പുസ്തകത്തിലുണ്ടാകും. ശക്തമായി ശക്തമായി പ്രാർത്ഥിച്ചു. ഇന്ന് രാത്രി ആ കെട്ട് പൊട്ടട്ടെ.